മുപ്പത്തിമൂന്നാം വാർഷികത്തോടനുബന്ധിച്ച് മുപ്പത്തിമൂന്ന് വജ്രമോതിരങ്ങളും ബമ്പർ സമ്മാനമായി ഒരു ഡയമണ്ട് നെക്ലേസും ദിവസേനയുള്ള നറുക്കെടുപ്പിലൂടെ സ്വന്തമാക്കൂ. തോട്ടത്തിൽ ഫാഷൻ ജുവല്ലറി, കച്ചേരിത്താഴം, muvattupuzha. ഇനി ആഘോഷം തോട്ടത്തിൽ ഫാഷൻ ജുവല്ലറിക്കൊപ്പം.
ഓണാഘോഷം സംഘടിപ്പിച്ച് കേരള സ്റ്റേറ്റ് പോലീസ് പെൻഷനേഴ്സ് വെൽഫെയർ അസോസിയേഷൻ muvattupuzha circle unit. മുൻ S P Tomy Sebastian I P S ഓണാഘോഷം ഉദ്ഘാടനം ചെയ്തു. കേരള സ്റ്റേറ്റ് പോലീസ് പെൻഷനേഴ്സ് വെൽഫെയർ അസോസിയേഷൻ muvattupuzha circle യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ കുടുംബമേളയും ഓണാഘോഷവും സംഘടിപ്പിച്ചു. muvattupuzha Y M C A ഹാളിൽ നടന്ന ആഘോഷ പരിപാടികൾ K S P P W A Ernakulam ജില്ലാ പ്രസിഡന്റും മുൻ എസ് പിയുമായിരുന്ന ടോമി സെബാസ്റ്റ്യൻ I P S ഉദ്ഘാടനം ചെയ്തു.
അറിയാം, തിരുവോണം തിന്മയുടെ മേൽ നന്മയുടെ വിജയമാണ് നമ്മൾ ഓണത്തെക്കുറിച്ച് പറയുന്നത്. ഓ- ഓണം എന്ന് പറയുമ്പോൾ എല്ലാ ഏഹ് പ- പഴയകാലത്ത് മാവേലിയുള്ള സമയത്ത് എല്ലാവരും ഒരേപോലെ, കള്ളമില്ല, ചതിയില്ല, എല്ലാവരും ഒരേ ഒരേപോലെ ആയിരുന്നു എന്നാണ് ഇവിടെ പറയപ്പെടുന്നത്. ഇപ്പോൾ നമ്മൾ ചിന്തിക്കണം, നമ്മളിപ്പോൾ ഒരേപോലെയാണോ? ഏത് രീതിയിൽ നോക്കിയാലും എല്ലാ മനുഷ്യരും നമ്മളിപ്പോൾ ദൈവം അനുഗ്രഹിച്ച് നമുക്കിവിടെ മീറ്റിങ്ങിന് വരാനോ അതിനുള്ള ആരോഗ്യവും കാര്യങ്ങളൊക്കെ നമുക്ക് ദൈവം തന്നു. അപ്പോൾ നമ്മളിത് നോ- ആ, നോക്കേണ്ട കാര്യം, നമ്മളിപ്പോൾ നാളെ പീസ് വാലിയിൽ നമ്മൾ ഓഗസ്റ്റ് പതിനഞ്ച് ആഘോഷിച്ചു. കഴിഞ്ഞ വർഷം നമ്മൾ ഈ കൂവപ്പടിയിൽ ഭവനിൽ നമ്മൾ പോയി. അവിടെയൊക്കെ പോകുമ്പോൾ മനസ്സിലാവും മനുഷ്യരെല്ലാവരും ഒരേപോലെയാണോ എന്നുള്ളത്. നമുക്ക് ആരോഗ്യമുണ്ട്, ഏഹ് ജോലിയുണ്ട്, സ- ആ, സമ്പ അത്യാവശ്യം നമുക്കെല്ലാം സമ്പത്തുണ്ട്, സമൂഹത്തിൽ നമുക്ക് എന്താ പറയുക, ഒരു ആ, ഒരു അന്തസ്സുണ്ട്. അതേസമയം അവിടെ താമസിക്കുന്ന ആള് ആളുകൾക്ക് സംസാരിക്കാൻ പറ്റാത്തവരുണ്ട്, കണ്ണ് കാണാൻ പറ്റാത്തവരുണ്ട്, നടക്കാൻ പറ്റാത്തവരുണ്ട്, മെൻ്റലി റിട്ടാർഡായിട്ട് ആളുകളുണ്ട്, ഓട്ടിസം ബാധിച്ചവരുണ്ട്. ഇങ്ങനെ പല ആളുകളെ നമ്മൾ കാണുമ്പോഴാണ് നമ്മളെന്താണെന്ന് നമ്മൾ മനസ്സിലാക്കണത്.
ചടങ്ങിൽ മുടവൂർ Presidency Higher Secondary School Principal George Manthottam Corepiscopa മുഖ്യപ്രഭാഷണം നടത്തി.
നമ്മുടെ ശേഷിക്കുന്ന ആ റിട്ടയർ ലൈഫ്, നമുക്ക് ദൈവം ഈശ്വരൻ തന്നിരിക്കുന്ന ശേഷിക്കുന്ന കാലങ്ങൾ, ഞാൻ ഉൾപ്പെടെ നേർവഴിയിൽ കൂടെ സഞ്ചരിക്കുമ്പോൾ തെറ്റും ശരിയും തിരിച്ചറിഞ്ഞ് വഴി നേരായാൽ നമ്മളുടെ കുടുംബജീവിതം സമാധാനപരമാകും. ഇപ്പം ആദ്യം സാർ ഓർമ്മിപ്പിച്ചതുപോലെ കുടുംബത്തിൽ അംഗങ്ങളില്ല. കുടുംബജീവിതം സമാധാനമാകണമെങ്കിൽ നേർവഴി, ഭാര്യ ഭർത്താവ് അല്ലെങ്കിൽ മക്കൾ ബന്ധങ്ങൾ നേർവഴിയിലല്ലെങ്കിൽ ജീവിതമെല്ലാം ഒരു പരിധിവരെയും താണുപോകും. ഇവിടെ ഇരിക്കുന്ന പലരും എന്നായാലും അറുപത് വയസ്സിൻ്റെ മുകളിലേക്കായിരിക്കണം പലരും.
ഞാൻ പറയുന്നത് കുടുംബം അനുഗ്രഹമാകണം.
സംസ്ഥാന, ജില്ലാ നേതാക്കൾ പങ്കാളികളായ ആഘോഷ പരിപാടിയിൽ അസോസിയേഷൻ അംഗങ്ങളും കുടുംബാംഗങ്ങളും അവതരിപ്പിച്ച വിവിധ കലാപരിപാടികളും അരങ്ങേറി. News desk, Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.